നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. sharjah യിൽ അമ്മയും കുഞ്ഞിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം വളരെയധികം നടുക്കുന്നതായിരുന്നു. അതിനു പിന്നാലെ പുറത്തു വന്ന വിവരങ്ങൾ, അതായത് ഭർത്താവും ഭർത്തൃ വീട്ടുകാരും എത്ര ക്രൂരമായിട്ടാണ് വിപഞ്ചിക എന്ന യുവതിയോട് പെരുമാറിയത് എന്ന് തെളിയിക്കുന്ന ഓഡിയോ സന്ദേശം, അതുപോലെ തന്നെ ആത്മഹത്യാക്കുറിപ്പ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് വിശദമായി വാർത്ത നോക്കാം. കൊല്ലം സ്വദേശിയായ വിപഞ്ചിക മണിയൻ, മകൾ വൈഭവി നിതീഷ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടത്. അൽ നഹ്ദയിലെ താമസ സ്ഥലത്തായിരുന്നു ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിപഞ്ചികയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു ഈ ഒരു ആത്മഹത്യ നടന്നത്. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ആത്മഹത്യ ചെയ്തതെന്ന് ആരോപിച്ച് അവരുടെ കുടുംബം രംഗത്തെത്തി. ഇതുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ ശബ്ദ സന്ദേശവും കുടുംബം തെളിവായി സമർപ്പിച്ചിരിക്കുകയാണ്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നൊരു ആരോപണം കുടുംബം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യു എ ഇ എംബസി, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവരടക്കമുള്ളവർക്കാണ് കുടുംബം ഇത്തരത്തിൽ വിപഞ്ചികയുടെ മകളുടെ മരണത്തിൽ ഒരു ദുരൂഹതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരിക്കുന്നത്. വിപഞ്ചികയുടെ ഓഡിയോ, അതായത് വിപഞ്ചിക അവസാനമായി സംസാരിച്ച വാക്കുകളിൽ പറയുന്നത് ഇപ്രകാരമാണ്: അച്ഛന് കുറെ കാശ് വേണം, വലിയ വണ്ടി വേണം, വലിയ ഫ്ലാറ്റ് വേണം, സുഖിക്കണം, മകൾക്കൊരു ബോഡി ഗാർഡിനെയും വേണം. എൻ്റെ ലോക്കറിൻ്റെ കീ അയാളുടെ കയ്യിലായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു. സ്വർണം ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് നിതീഷ് ഒന്നും വാങ്ങിച്ചു തരാൻ പാടില്ല, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പാടില്ല. ഇത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞാണ് എന്ന ചിന്ത നിതീഷിനില്ല. സ്വയം അടിച്ചു പൊളിച്ച് നടക്കണം. ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തണം. കുഞ്ഞായതിനു മുമ്പ് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞായതിനു ശേഷം അവനും കൂടെ ചേർന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് നിതീഷിനെതിരെ വിപഞ്ചിക പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിപഞ്ചികയുടെ ഈ ഒരു പ്രതികരണത്തിൽ അല്ലെങ്കിൽ വിപഞ്ചിക പറയുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ നിതീഷ് ഭർത്താവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന രീതിയിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നതടക്കമുള്ളൊരു നിഗമനത്തിലാണ് നമുക്ക് വിപഞ്ചികയുടെ വാക്കുകളിൽ നിന്ന് എത്തുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, വീട്ടുകാരും നിതീഷിന്റെ വീട്ടുകാരും വിപഞ്ചികയെ വല്ലാതെ ദ്രോഹിച്ചിരുന്നു, വിപഞ്ചികയെ ഉപദ്രവിച്ചിരുന്നു എന്നതടക്കമുള്ള, മാനസികമായൊക്കെ ഉപദ്രവിച്ചിരുന്നു എന്നതടക്കമുള്ള ഒരു വിശദി ഒരു കാര്യം തന്നെയാണ് നമുക്ക് വിപഞ്ചികയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പും പുറത്തു വന്നിരുന്നു. നോട്ട്ബുക്കിലെ ആറു പേജുകളിൽ തൻ്റെ കൈകൊണ്ടെഴുതിയ ദീർഘമായ കത്ത് ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഫേ ആ ഒരു കത്ത് അവിടെ നിന്ന് മാറുകയും ചെയ്തു. ഭർത്താവ് നിതീഷ് മോഹൻ കത്ത് ഡിലീറ്റ് ചെയ്തു എന്നാണ് ബന്ധുക്കളുടെ സംശയം. പക്ഷെ അതിനു മുമ്പ് കത്ത് ഡൗൺലോഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ അതൊരു തെളിവായി ബന്ധുക്കളുടെ കയ്യിലുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയം. നിതീഷിനും അയാളുടെ പിതാവിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചിക കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഭർത്തൃപിതാവ് അപമര്യാദയായി പെരുമാറി, സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചികയുടെ ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിലുള്ളത്.
മരിക്കാൻ ഒരു ആഗ്രഹവുമില്ല, മകളുടെ മുഖം കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല, ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുതെന്നും വിപഞ്ചിക തന്റെ ആത്മഹത്യാക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്റെ മരണത്തിൽ നിതീഷ് മോഹൻ, ഭർത്തൃ സഹോദരി നീതു എന്നിവരാണ് ഒന്നാം പ്രതികൾ. രണ്ടാം പ്രതി ഭർത്താവിന്റെ പിതാവ് മോഹനനാണ് എന്നും വിപഞ്ചിക വ്യക്തമാക്കിയിട്ടുണ്ട്. അച്ഛൻ അപമര്യാദയായി പെരുമാറിയെന്ന് അറിഞ്ഞിട്ടും നിതീഷ് പ്രതികരിച്ചില്ല. അതിനു പകരം തന്നെ കല്യാണം ചെയ്തത് അയാൾക്ക് കൂടി വേണ്ടിയാണ് എന്നായിരുന്നു നിതീഷിന്റെ മറുപടി. ഒരു ഭാര്യയെ സംബന്ധിച്ച് തകർന്നു പോകുന്ന നിമിഷമാണിത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിൽ കൂടിയാണ് വിപഞ്ചിക കടന്നു പോയതെന്ന് തന്നെയാണ് നമുക്ക് ഈ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും വിപഞ്ചികയുടെ അവസാന ഓഡിയോയിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭർത്തൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നതടക്കമുള്ള കുറ്റപ്പെടുത്തലും ആ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ വിപഞ്ചിക ഉന്നയിച്ചിട്ടുണ്ട്. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കൊല്ലാ കൊല ചെയ്യുന്നു, വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എങ്ങനെ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിക്കുന്നു. കുഞ്ഞിനെ ഓർത്ത് തന്നെ വിടാൻ കെഞ്ചി പറഞ്ഞു, പക്ഷെ ഭർത്തൃ സഹോദരി അത് കേട്ടില്ല. ഒരിക്കൽ ഇവരുടെ വാക്കും കേട്ട് നിതീഷ് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കിയെന്നും മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ തന്റെ വായിൽ കുത്തി കയറ്റിയെന്നും ഈ വിപഞ്ചിക വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവളുടെ പേരും പറഞ്ഞ് ഗർഭിണിയായിരുന്ന തന്റെ കഴുത്തിൽ ബെൽറ്റ് ഇട്ട് നിതീഷ് വലിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഈ ഒരു കത്തിൽ വിപഞ്ചിക ഉന്നയിച്ചിരിക്കുന്നത്. ഒരിക്കലും ആ സ്ത്രീ തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. ഗർഭിണിയായി ഏഴാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യം ഈ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. തുടക്കത്തിലൊക്കെ തന്നെ നിതീഷ് തല്ലുമായിരുന്നു, പക്ഷേ കാര്യങ്ങൾ നോക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി തനിക്ക് വെള്ളം, ആഹാരം, വസ്ത്രം ഒന്നും തരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വിപഞ്ചിക ആരോപണമായി മുന്നോട്ട് വയ്ക്കുന്നത്. തന്നെ അവർക്കൊരു മാനസിക രോഗിയാക്കണമെന്ന ലക്ഷ്യമാണ് ഉള്ളത് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ വിപഞ്ചിക വ്യക്തമാക്കിയിരിക്കുന്നു. തന്റെ കൂട്ടുകാർക്കും ഓഫീസിലുള്ളവർക്കുമെല്ലാം നിതീഷും അയാളുടെ സഹോദരിയും അച്ഛനും ചെയ്യുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് അറിയാമെന്ന് പറഞ്ഞാണ് ഈ കത്ത് വിപഞ്ചിക അവസാനിപ്പിച്ചിരിക്കുന്നത്.